മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ വീക്കിലി ടാസ്ക് തന്നെയാണ്. മണി മണി എന്നാണ് ഈ ഒരു ടാസ്കിന്റെ പേര്. വിജയിക്കുന്ന വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്നത് 25,000 രൂപ തന്നെയാണ്. അങ്ങനെ ബെല്ലോട് കൂടിയ ഒരു ഹെഡ് ബ്രിഡ്ജ് ഓരോരുത്തർക്കും കൊടുക്കും. ആ ബെല്ല് ബസർ ടു ബസറാണ് ഈ ഒരു ടാസ്ക്. അതിൽ ബെല്ലടിക്കാതെ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുക എന്നതാണ് ഈ ഒരു ടാസ്ക്. ആരെങ്കിലും ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ പുറത്താണ്. പിന്നെ അവർക്ക് പുറത്തായവർക്ക് ഈ ബാക്കിയുള്ളവരെ സ്റ്റാച്ചു ആവുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് അവർ ആ ഒരു ടാസ്കിൽ നിന്നും പുറത്താക്കാൻ സാധിക്കും. ആ സമയത്താണ് നമ്മുടെ അനീഷേട്ടൻ ടാസ്ക് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവരും അതിൽ കൂടി ഇതിൽ കൂടെയൊക്കെ പതുക്കെയാണ് നടക്കുന്നത്. എപ്പോൾ ബസർ കേൾക്കുന്നു അപ്പോൾ തൊട്ട് സ്റ്റാച്ചു എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷ് ഇടയ്ക്കൊക്കെ ശ്വാസം വിടാം എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളോട്, അതുപോലെ തന്നെ അക്ബർ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസിനോട് അക്ബർ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ട് ടാസ്ക് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് നിങ്ങളുടെ ജോലികളൊക്കെ നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫുഡ് എടുത്ത് കൊടുക്കാൻ അനുമോൾ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഓടി വന്ന് സോഫയ്ക്കകത്ത് ഇരിക്കാൻ വേണ്ടി അനുമോൾ ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ബെല്ലും പിടിച്ചുകൊണ്ടാണ് ഓടിയത്. അനുമോളോട് പറയുന്നുണ്ട് ബെല്ലിൽ പിടിച്ചുകൊണ്ട് ഓടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട് ഈ കള്ളനാണെങ്കിൽ എല്ലാം കണ്ടുപിടിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്.